അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അഞ്ച് വക്ത് അള്ളാന്റെ ഭവനത്തിൽ പോയി നിസ്കരിക്കണമെങ്കിൽ നമ്മളെ സൗദി അറേബ്യയും മറ്റ് അറബ് രാഷ്ട്രങ്ങളിലെ നിസ്കരിക്കാൻ കഴിയുകയുള്ളൂ. കേരളത്തിലെ പള്ളികളൊക്കെ പള്ളികളല്ല എന്ന രൂപത്തിൽ മുജാഹിദ്, ജമാഅത്ത്, എ പി, ഈക്ക ഇങ്ങനത്തെ പള്ളികളാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ചെറുപ്പക്കാരൻ മുസ്ലിമീങ്ങളെ കേരളത്തിലെ പള്ളിയൊക്കെ നിരാശ രൂപത്തിൽ കണ്ടപ്പോൾ ഞാനതിനൊരു മറുപടി പറഞ്ഞിരുന്നു. ആ മറുപടി കേട്ടിട്ട് വീണ്ടും ഒരു പ്രതികരണവുമായി ആ കുട്ടി വന്നിരിക്കുന്നു. ആ പ്രതികരണം കേൾപ്പിക്കാനാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയിൽ വരുന്നത്.
സുഹൃത്തുക്കളെ, അഞ്ച് വക്ത് അള്ളാഹുവിന്റെ ഭവനത്തിൽ നിസ്കരിക്കണം എന്നുണ്ടെങ്കിൽ സൗദി അറേബ്യയിലോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യ അറബി രാജ്യങ്ങളിലൊക്കെ ഒന്ന് നിസ്കരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു തമാശ രീതിയിലായിട്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. അത് തമാശ രീതിയിൽ പറയാൻ കാരണം നമ്മുടെ നാട്ടില് ഒരു പലയിടത്തും ഇങ്ങനെ അങ്ങനെ ആ ഒരു രീതിയിൽ പറഞ്ഞു വരുന്നതാണ്. ഇത് എ പിക്കാരെ പള്ളിയാണ്, അത് ഇ കെക്കാരെ പള്ളിയാണ്, ഇത് മുജാഹിദീങ്ങളെ പള്ളിയാണ്, ആ ഒരു രീതിയിൽ നമ്മളാണല്ലോ നമ്മുടെ നാട്ടിൽ പറച്ചില്. അപ്പൊ ആ ഒരു രീതിയിൽ ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. അപ്പൊ അതിന് ഏകദേശം രണ്ടര ലക്ഷത്തോളം ആളുകൾ ആ വീഡിയോ കാണും ചെയ്തിരിക്കണു. ഒരു എഴുപത് ശതമാനം ആളുകൾ എനിക്ക് അനുകൂലമായിട്ട്, എന്റെ വീഡിയോ കണ്ട് എനിക്ക് അനുകൂലമായിട്ട് അതിൽ ആ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. അതിൽ അതേപോലെ ഒരു ഇരുപത് ശതമാനം ആളുകൾ എനിക്ക് പ്രതികൂലമായിട്ടും കമന്റുകൾ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പത്ത് ശതമാനം ആളുകളൊക്കെ മോശപ്പെട്ട കമന്റുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോ പറഞ്ഞു വന്നതല്ല, കമന്റുകൾ എന്തോ ആവട്ടെ, അതിനെതിരെ എനിക്ക് അതിനെതിരെ ഒരു ഉസ്താദ് വന്നിട്ടുണ്ട്. ആ ഉസ്താദിന്റെ ഒരു ഇത് കേൾപ്പിച്ചു തരാന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തൊക്കെ സുഹൃത്തുക്കളെ, കേരളത്തിലെ പള്ളികളൊന്നും പള്ളികളല്ല എന്ന് പറയാൻ മാത്രം ഒരു ചെറുപ്പക്കാരൻ.
ഈ ഉസ്താദ് പറയണത് കേരളത്തിലെ പള്ളികളൊന്നും പള്ളികളല്ല എന്നുള്ളത് അത് ഞാൻ പറഞ്ഞു എന്നുള്ളതാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. കേരളത്തിലെ പള്ളികളൊന്നും പള്ളികളല്ല എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ ഭവനത്തിൽ നിസ്കരിക്കണം എന്നുണ്ടെങ്കിൽ എന്നാ പറഞ്ഞത്. പിന്നെ ഉസ്താദ് പറയുന്നത് ഒന്ന് കേട്ടോ നിങ്ങള്.
കേരളത്തിലെ പള്ളികളൊന്നും അള്ളാന്റെ ഭവനമല്ല എന്ന് പറയാൻ മാത്രം ഈ കുട്ടിനെ പ്രേരിപ്പിച്ചത് എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഏ സൗദി അറേബ്യയിലെ പള്ളികളെല്ലാം ഇങ്ങനെ അറിയപ്പെടാത്തത് കൊണ്ടാണോ? സൗദി അറേബ്യയിലും മസ്ജിദുൽ ഹറമിൽ നിന്ന് നേരെ പോകുന്ന പള്ളി നമ്മൾ ഇഹ്റാം ചെയ്യാൻ പോകുന്ന ആയിഷ പള്ളിയാണ്. അത് ആയിഷ അള്ളാഹുവിന്റെ പേരിലുള്ള പള്ളിയാണ്. പള്ളി അള്ളാഹുവിനുള്ള തന്നെയാണ്, പേര് ആയിഷ അള്ളാഹുവിന്റെ പേരിലാണ് എന്ന് മാത്രം. അതിന് പല ഭാഷാതലങ്ങളുണ്ട്. ഇതുപോലെ തന്നെ സൗദി അറേബ്യയിൽ നിന്ന് റിയാദിലും തായിഫിലൊക്കെ പോകുമ്പോൾ പല പള്ളികളും മസ്ജിദ് ബിൻലാദൻ, മസ്ജിദ് ജാംജൂം, അങ്ങനെ പല പള്ളികളുമുണ്ട്. മദീനത്ത് പോയാൽ തന്നെ കാണാം അല്ലേ? നമ്മൾ
അതന്നെ പ്രശ്നം. ഇപ്പോ ഈ ഉസ്താദ് പറഞ്ഞു ഇവിടെ സൗദി അറേബ്യയിലൊക്കെ ഓരോ വ്യക്തികളുടെ പേരിലാണ് പള്ളികൾ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു. അതിനൊന്നും ഞമ്മക്ക് <clears throat> യാതൊരു എതിരഭിപ്രായങ്ങളും ഇല്ല. ഇപ്പോൾ ഇവിടെ ജാമിയ പല പള്ളികളുണ്ട്, പല പള്ളികളാണ്. അപ്പൊ ഈ ഉസ്താദ് പറഞ്ഞ മാതിരി തന്നെ ഞാൻ പറയാം. ആയിഷ പള്ളി ഉണ്ട്, മസ്ജിദ് ആയിഷ ഉണ്ട്, അതേപോലെ മസ്ജിദ് ജാംജൂം ഉണ്ട്. അത് ഈ ഉസ്താദ് പറഞ്ഞോട്ടെ, ഞാൻ എനിക്ക് ജാംജൂം ഞാൻ കേട്ടിട്ടില്ല, ഞാൻ ഷോപ്പുകളൊക്കെ പേരാണ് കേട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ മസ്ജിദ് ബില്ലാദൻ, ഈ ഉസ്താദ് പറഞ്ഞ ഈ ഒരു പള്ളികൾ അത് ഏകദേശം ഞാൻ ഉറപ്പിച്ചു അതിൽ അങ്ങനെ പള്ളികളുണ്ട്, അല്ലെങ്കിൽ ഓരോ വ്യക്തി.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ രണ്ടാമത്തെ പ്രതികരണം. ഇനി നമുക്കിതിൻ്റെ ആദ്യം ഇദ്ദേഹം ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, അതിനാണ് ഞാൻ മറുപടി പറഞ്ഞത്. ആ മറുപടി എന്നോളം ആ മറുപടിക്ക് മറുപടി എന്നോളാണ് ഇപ്പോൾ ഈ മറുപടി നിങ്ങൾ കേട്ടത്. ഇനി ആദ്യത്തെ ഇതിൻ്റെ ഇദ്ദേഹത്തിൻ്റെ പ്രതികരണം ഒന്ന് കേട്ടു നോക്കി.
അള്ളാന്റെ പള്ളിയിൽ പോയി നിസ്കരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ സൗദി അറേബ്യയിലോ അല്ലെങ്കിൽ മറ്റുള്ള അറബി രാജ്യങ്ങളിലൊക്കെ പോയി നിസ്കരിക്കണം, എന്നാലേ അള്ളാന്റെ പള്ളിയിൽ പോയിട്ട് നിസ്കാരമാവുള്ളൂ. ഏഹ് അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, അപ്പോൾ കേരളത്തിലൊന്നും പള്ളിയില്ലേ എന്നുള്ളത്. കേരളത്തിൽ പള്ളിയുണ്ട്, കേരളത്തിൽ ഒരുപാട് നിസ്കരിക്കും ചെയ്തു, നിസ്കരിച്ചിട്ടില്ല എന്നല്ല. പക്ഷേ കേരളത്തിൽ അള്ളാഹ്ക്ക് പള്ളിയില്ലല്ലോ. ഏഹ് അള്ളാഹ്ക്ക് പള്ളിയില്ല കേരളത്തിൽ. കേരളത്തിൽ എ പിക്കാരെ പള്ളി, ഇ കെക്കാരെ പള്ളി, ജമാഅത്തുകാരെ പള്ളി, മുജാഹിദീങ്ങളെ പള്ളി, ഖാദീനോളെ പള്ളി എന്നുള്ളതൊക്കെയല്ലേ. അള്ളാഹ്ക്കൊരു ഭവനം നമ്മളെ കേരളത്തിലില്ല.
അപ്പോൾ അള്ളാൻ്റെ ഭവനം കേരളത്തിലില്ല എന്നാണ് ഈ കുട്ടി ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞത്. അതിന് ഞാൻ മറുപടി പറഞ്ഞിരുന്നു. അപ്പോൾ ആ കുട്ടി പറയാം, ഞാനൊരു തമാശ രൂപത്തിൽ വന്ന് പറഞ്ഞതാണ് എന്നിട്ടിങ്ങനെ ന്യായീകരിക്കുകയാണ് എൻ്റെ വീഡിയോ കണ്ടിട്ട്. ഇസ്ലാമിൻ്റെ പാരമ്പര്യവും ഇസ്ലാം കേരളത്തിലേക്ക് വന്നതും മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു, ഹബീബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, സറഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഇവരൊക്കെ കേരളത്തിൽ വന്നിട്ട് പത്ത് പള്ളി നിർമ്മിച്ചു. ആ പത്ത് പള്ളിയും ഇന്നും കേരളത്തിലുണ്ട്. അതിലത്തെ പള്ളിയുടെ പേരെന്താ? മാലിക് ദീനാർ പള്ളി എന്നാണ്. ഏ അപ്പോൾ തമാശ കളിക്കാനുള്ളതാണ് അള്ളാൻ്റെ ദീനുകൊണ്ട്. എന്തൊക്കെയോ ഒരു അഞ്ചാറ് കൊല്ലം സൗദി അറേബ്യയിൽ നിൽക്കുമ്പോൾ കേരളത്തിലെ പള്ളികളൊന്നും പള്ളികളല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പണ്ഡിതന്മാരെയും നമ്മുടെ ഇസ്ലാമിക പാരമ്പര്യമുള്ള ഈ നാടിനെയും കൊച്ചാക്കാൻ വേണ്ടി ആ കുട്ടി ചെയ്ത വീഡിയോക്ക് മറുപടി ഞാൻ പറഞ്ഞു. ശരി തന്നെ, അതിൽ പറയുകയാണ് ഞാൻ തമാശയാണ് പറഞ്ഞത്. എന്തെല്ലാനാണ് ഇപ്പോൾ ദുനിയാവിൽ നടക്കുന്നത് സുഹൃത്തുക്കളെ. അതുകൊണ്ട് നമ്മളെ മുൻഗാമികൾ ഇവിടെ കാണിച്ചു തന്ന മാർഗം തന്നെയാണ് ഇപ്പോഴും കേരളത്തിൽ നിലനിൽക്കുന്ന യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്. അതിൻ്റെ തനതായ രൂപവും രേഖയും ഹാജറാക്കിക്കൊണ്ട് ദീന് നിലനിൽക്കുന്ന കേരളമാണ്. അതിനൊരിക്കലും കുറവാക്കില്ലേ സുഹൃത്തുക്കളെ. അസ്സലാമു അലൈക്കും.